എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ദിവസങ്ങൾ നീണ്ടുനിന്ന അനിശ്ചിതത്വത്തിന് ശേഷം കൊച്ചി പള്ളുരുത്തി സെയിന്റ് റീറ്റാസ് പബ്ലിക് സ്കൂളിലുണ്ടായ ഹിജാബ് വിവാദം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ഇതിൽ ആർക്കാണ് ആത്യന്തിക ജയം എന്ന് ചോദിച്ചാൽ നിശ്ചയമായും പറയാം, അത് ആ സ്കൂളിന് തന്നെയാണ്. കാരണം ഹിജാബ് യൂണിഫോമിൻ്റെ ഭാഗമല്ല എന്നും യൂണിഫോം തീരുമാനിക്കുന്നതിന് ഒരു പ്രൈവറ്റ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷന് അധികാരമുണ്ട് എന്നും അവർ ശക്തിയുക്തം ആദ്യം മുതൽ തന്നെ വാദിച്ചു. ആ വാദത്തിന് എതിരായിട്ടുള്ള നിലപാടാണ് ആ പെൺകുട്ടിയുടെ വീട്ടുകാരെടുത്തത്, അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരും എടുത്തത്. എന്നിട്ട് അത് കോടതിയിൽ ഒരു നിയമ പോരാട്ടത്തിലേക്ക് പോകുന്നു. അവസാനം കേരള ഹൈക്കോടതി ആ കേസ് സെറ്റിൽ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ആരുടെ നിലപാടാണ് വിജയിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനം. ഇതിൽ ഹിജാബ് യൂണിഫോമിൻ്റെ ഭാഗമായിട്ട് കരുതാൻ കഴിയില്ല എന്നുള്ള സ്കൂളിൻ്റെ നിലപാടാണോ ജയിച്ചിരിക്കുന്നത്, അതോ അതേ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ തൻ്റെ മകളുടെ ഹിജാബ് ധരിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നിൽക്കും എന്ന് പറഞ്ഞ പിതാവിൻ്റെ ഭാഗമാണോ അവിടെ നിലനിൽക്കുന്നത്, അതോ തങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലത്തേക്കുള്ള മതപരമായിട്ടുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം കൂടി യൂണിഫോമിന് പുറമേക്ക് കുട്ടികൾക്കുണ്ടാകണം എന്ന് പറഞ്ഞിരിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടാണോ അവിടെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ് പ്രധാനം. ഈ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. ഇവിടെ നമുക്കറിയാം, നിയമപരമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിലൊന്നാമത്തേത്, നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് മതപരമായിട്ടുള്ള വിശ്വാസം പിന്തുടരുന്നതിനും മതവസ്ത്രങ്ങൾ ധരിക്കുന്നതിനുമൊക്കെ ആർട്ടിക്കിൾ 25ഉം 26ഉം ഒക്കെ അനുസരിച്ച് അവകാശങ്ങളുണ്ട്. അതേപോലെ തന്നെ ഒരു പ്രൈവറ്റ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷന് അവരുടെ നിയമങ്ങൾ രൂപീകരിക്കുന്നതിനും അവിടെ അവരുടെ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് യൂണിഫോം പോളിസിയൊക്കെ തന്നെ തീരുമാനിക്കുന്നതിനും ആർട്ടിക്കിൾ 30 അനുസരിച്ചുള്ള അധികാരം അവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ആരുടെ അധികാരത്തിനാണ് ഒരു യൂണിഫോമുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ കൂടുതൽ പ്രാമുഖ്യം ലഭിക്കേണ്ടത് നിയമപരമായിട്ട്? ഇതായിരുന്നു അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത് നിയമപരമായി നിയമത്തിൻ്റെ കണ്ണുകളിൽ കൂടി നോക്കിയാൽ 2018 കേരള ഹൈക്കോടതിയുടെ ഒരു വിധി തന്നെ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അനുകൂലമായിട്ടുണ്ട്. തന്നെയുമല്ല, യൂണിഫോമിൻ്റെ ഭാഗമായി ഹിജാബ് അനുവദിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു തീർപ്പ് കൽപ്പിക്കുന്നതിന് ഒരു ഭിന്നവിധി ഉണ്ടായതിനെ തുടർന്ന് സുപ്രീം കോടതി അതിനെ കുറച്ചുകൂടി വലിയ ഒരു ബെഞ്ചിൻ്റെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയുമാണ്. ആ ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കേസ് പെൻഡിംഗ് ആയിട്ട് അവിടെ നിൽക്കുകയുമാണ്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം 2018 ഹൈക്കോടതി വിധി എന്നത് ഒരു പ്രസിഡന്റ് ഉണ്ടാക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കവുമില്ല. ഇനി രണ്ടാമത് മറ്റൊരു നിയമപ്രശ്നം കൂടി ഇതിലുണ്ടായിരുന്നു. ആ നിയമപ്രശ്നം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുടെ നിർബന്ധ ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ ഒരു അനാവശ്യ ഇടപെടലാണ്. അദ്ദേഹമാണ് ഈ സ്കൂളിലേക്ക് DDEയെ പറഞ്ഞുവിട്ടത്. കേരള എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് DDE. അവസാനം ആ സ്കൂളിനെതിരായിട്ട് അദ്ദേഹം ഒരു റിപ്പോർട്ട് കൊടുക്കുന്നു. ആ റിപ്പോർട്ട് പരിഗണിക്കുന്ന സംസ്ഥാന സർക്കാർ അതിനെ എൻഡോഴ്സ് ചെയ്യുന്നു. അതിൻ പ്രകാരം ആ സ്കൂളിൽ പല കാര്യങ്ങളും ശരിയായിട്ടല്ല നടക്കുന്നത് എന്നുള്ളതാണ് DDEയുടെ ഒബ്സർവേഷൻ. അതുകൊണ്ട് തന്നെ പരാതിക്കാരിയായ ഈ വിദ്യാർത്ഥിനിക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെ സ്കൂളിൽ പ്രവേശിക്കാനുള്ള അനുമതി നൽകണം എന്നതായിരുന്നു DDEയുടെ കണ്ടെത്തൽ. സംസ്ഥാന സർക്കാർ അതിനെ ശരിവെക്കുകയും ചെയ്തു. പിന്നീടാണ് ട്വിസ്റ്റ് ഉണ്ടായത്.
ഈ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, DDE എന്നത് കേരള എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇടപെടാനുള്ള അവകാശം മാത്രമേ ഈ DDEക്കുള്ളൂ എന്നുള്ള ഒരു പൊസിഷൻ സെന്റ് റീറ്റാസ് പബ്ലിക് സ്കൂൾ എടുക്കുന്നു. ഈ Saint Rita's public school CBSE syllabus പ്രകാരം പ്രവർത്തിക്കുന്ന സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷന്റെ കീഴിൽ വരുന്ന, അതായത് കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വരുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന് അവിടുത്തെ കാര്യങ്ങളിൽ വിധി കൽപ്പിക്കാനായിട്ട് കഴിയില്ല എന്നൊരു പൊസിഷനാണ് സെയിന്റ് റീറ്റാസ് പബ്ലിക് സ്കൂൾ എടുത്തത്. ഈ തർക്കമാണ് കോടതി വീണ്ടും പരിഗണിച്ചത്. ആ സമയത്ത് നമ്മൾ വീണ്ടും ആലോചിച്ച് നോക്കുക, ഇവരുടെയൊക്കെ പൊസിഷൻസ് എവിടെ നിൽക്കുന്നു, ആദ്യം എടുത്തിരുന്ന പൊസിഷനിൽ നിന്ന് അവർ മാറിയിട്ടുണ്ടോ എന്നുള്ളത്. ഈ സ്കൂൾ എല്ലാ സമയവും എടുത്തിരുന്ന പൊസിഷൻ, ഞങ്ങൾക്ക് യൂണിഫോം എൻഡോഴ്സ് ചെയ്യുന്നതിനുള്ള എല്ലാവിധ അധികാരവുമുണ്ട്, മതപരമായിട്ടുള്ള ചിഹ്നങ്ങൾ ഞങ്ങൾ ഇവിടുത്തെ യൂണിഫോം പോളിസിയുടെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നില്ല, കുട്ടികൾ തമ്മിൽ വ്യത്യാസം ഉണ്ടാവുക എന്നുള്ളതല്ല, മറിച്ച് വ്യത്യാസം ഉണ്ടാകാതെ ഇരിക്കുക എന്നുള്ളതാണ് യൂണിഫോമിന്റെ ഉദ്ദേശം തന്നെ എന്നുള്ളതായിരുന്നു അവരുടെ പൊസിഷൻ. ഈ കേസ് പരിഗണിക്കുന്ന ഒരു ഘട്ടത്തിലും അവരവരുടെ പൊസിഷൻ ഡൈല്യൂട്ട് ചെയ്തില്ല, അതിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇനി രണ്ടാമത് പരിഗണിക്കേണ്ടത് ഈ കുട്ടിയുടെ പിതാവിന്റെ അഭിപ്രായമാണ്. ആ കുട്ടിയുടെ പിതാവ് ആദ്യം തന്നെ പറഞ്ഞിരുന്നത് എന്റെ കുട്ടിക്ക് മതപരമായിട്ടുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം ഉണ്ടാകണം എന്നാണ്. അതുകൊണ്ടാണ് ആ പിതാവ് ആ കുട്ടിയുടെ അവകാശത്തിന് വേണ്ടി വാദിക്കാനായിട്ട് നിന്നത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു അനുരഞ്ജന ചർച്ചയ്ക്ക് ശേഷം ഒരു മനംമാറ്റം ഉണ്ടാകുന്നു. ഈ സ്കൂളിന്റെ എന്താണ് യൂണിഫോം പോളിസി എന്ന് നിഷ്കർഷിക്കപ്പെട്ടിട്ടുണ്ട്, അത് പൂർണ്ണമായിട്ടും അനുസരിക്കാൻ തന്റെ കുട്ടി തയ്യാറാകും. അതുകൊണ്ട് തന്നെ സ്കൂള് അടച്ചതിന് ശേഷം വീണ്ടും തുറക്കുന്ന സമയത്ത് യൂണിഫോം പോളിസി കംപ്ലൈ ചെയ്തുകൊണ്ടാകും ഈ കുട്ടി പോവുക എന്ന് പറഞ്ഞു. പക്ഷേ അതിനുശേഷം സംസ്ഥാന സർക്കാരിന്റെ അനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുന്നു. അതോടെ ഈ പിതാവിന്റെ അഭിപ്രായം മാറുന്നു. വീണ്ടും തന്റെ കുട്ടിക്ക് അതിന്റെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണം എന്ന മട്ടിലാണ് പിന്നീട് മാധ്യമങ്ങളിൽ കണ്ടിരുന്ന പ്രസ്താവനകളൊക്കെ. അതുകൊണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കോടതി ഈ വിഷയം പരിഗണിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. അതായത് തന്റെ കുട്ടിയെ ഈ സ്കൂളിൽ നിന്ന് TC വാങ്ങി പകരം മറ്റൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് തന്റെ താല്പര്യം എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെയായിരുന്നു താല്പര്യമെങ്കിൽ ഈ പ്രശ്നമുണ്ടാക്കാതെ തന്റെ മകൾക്ക് ഹിജാബ് ധരിക്കാൻ സൗകര്യം അനുവദിക്കുന്ന ഒരു സ്കൂളിലേക്ക് പോകുന്നതിന് വേണ്ടി ഈ പിതാവിന് ആ സ്കൂളിൽ നിന്ന് TC വാങ്ങാമായിരുന്നു. ഈ കണ്ട പ്രശ്നത്തിനോ സമൂഹത്തിൽ ഒരു ഡിവൈഡ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ചർച്ചകൾക്കോ ഒന്നും തന്നെ ഒരു സാഹചര്യവും അങ്ങനെയാണെങ്കിൽ ഉണ്ടാവുകയും ഇല്ലായിരുന്നു. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഒരു വലിയ സോഷ്യൽ ഡിവൈഡൊക്കെ തന്നെ പിന്നീട് ഉണ്ടാകുന്നതും അനാവശ്യമായിട്ടുള്ള പല ചർച്ചകളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകുന്നതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് കോടതിയിൽ വന്നപ്പോൾ ആ കുട്ടിയുടെ പിതാവ് നിലപാട് മാറ്റുന്നു. ആ സ്കൂളിൽ ഇനി ഈ കുട്ടിയെ തുടർന്ന് പഠിപ്പിക്കുന്നില്ല എന്നും അവിടെ നിന്ന് TC വാങ്ങുന്നു എന്നും പറയുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് വ്യക്തമാകുന്നത് ആ കുട്ടിയുടെ പിതാവിന്റെ ഭാഗത്ത് നിന്ന് ആദ്യമുണ്ടായിരുന്ന അഭിപ്രായത്തിൽ നിന്ന് വ്യത്യാസം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്.
ഇനി മൂന്നാമതായി നമ്മൾ പരിഗണിക്കേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ അഭിപ്രായമാണ്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി പ്രതികരിച്ചത്, ഒരു പ്രൈവറ്റ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷന് അവരുടെ സ്കൂൾ യൂണിഫോം നിശ്ചയിക്കുന്നതിനുള്ള അധികാരമുണ്ട്, ആ അധികാരത്തിനോട് കംപ്ലൈ ചെയ്യാൻ അവിടെയുള്ള വിദ്യാർത്ഥികൾ തയ്യാറായിരിക്കണം എന്നാണ്. എന്നാൽ തൊട്ടടുത്ത ദിവസം അദ്ദേഹം നിലപാട് മാറ്റി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ മതവസ്ത്രം ധരിച്ചുകൊണ്ട് വരാനുള്ള ഒരു കുട്ടിയുടെ അവകാശം സംരക്ഷിക്കപ്പെടണം എന്നാണ്. അങ്ങനെ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള നിലപാടാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ എവിടെ നിൽക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടും കുറേയധികം ആശയക്കുഴപ്പങ്ങൾ ആൾക്കാർക്ക് തന്നെ ഉണ്ടായി. പിന്നീട് ഹിജാബ് ധരിച്ചിരിക്കുന്ന കുട്ടികളുമായി പരസ്യവേദിയിലുള്ള ചിത്രങ്ങളൊക്കെ തന്നെ പങ്കുവയ്ക്കുക, അതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇറക്കുക, അഭിപ്രായം പറയുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് ഹിജാബ് ധരിക്കുന്നതിനുള്ള ഒരു കുട്ടിയുടെ സ്വാതന്ത്ര്യത്തിനൊപ്പമാണ് സംസ്ഥാന സർക്കാർ എന്നുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം സംസ്ഥാന സർക്കാർ നടത്തിയ അനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു DDA ആ സ്കൂളിലേക്ക് അയച്ച് അദ്ദേഹത്തിനെ കൊണ്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി വാങ്ങി ആ സ്കൂളിൻ്റെ നയങ്ങളും നിലപാടുകളും തെറ്റാണ് എന്ന് പറഞ്ഞ് പരസ്യമായിട്ട് ആ സ്കൂളിനെ വിമർശിക്കുന്നതിനും ആക്ഷേപിക്കുന്നതിനുമുള്ള ഒരവസരമുണ്ടാക്കി കൊടുത്തത്. ഇനി അങ്ങനെ കേരള എഡ്യൂക്കേഷണൽ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ കേന്ദ്രത്തിന്റെ സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷന്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിലേക്ക് അയച്ച് അവിടെ പരിശോധന നടത്തുന്നതിനുള്ള എല്ലാവിധ അവകാശവും തങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിനുണ്ട് എന്നൊരു ബോധ്യം ശ്രീ വി ശിവൻകുട്ടിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ചുരുങ്ങിയത് ആ DDA അയച്ചിരിക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന ഒരു സമീപനം സ്വീകരിക്കണമായിരുന്നു. പക്ഷെ നമ്മൾ ഇന്ന് കോടതിയിൽ കണ്ടത് ആർക്കും പ്രശ്നമൊന്നുമില്ല എങ്കിൽ നമ്മൾ ഈ പ്രശ്നത്തിനെ ഇനി വഷളാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള ഒരു സമീപനമാണ് കേരള സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ അത് ആദ്യം അവർ സ്വീകരിച്ചിരുന്ന നിലപാടിന് വിരുദ്ധമാണ്. അപ്പോൾ ഈ മൂന്ന് പ്രധാനപ്പെട്ട എൻറ്റിറ്റികളിൽ സെയിൻറ്റ് റീറ്റാസ് പബ്ലിക് സ്കൂൾ ആദ്യം മുതൽ തന്നെ ഒരു നിലപാട് സ്വീകരിച്ച് ആ നിലപാടിൽ ഉറച്ചു നിന്നു. എന്നാൽ ഈ കുട്ടിയുടെ പിതാവ് ആദ്യം സ്വീകരിച്ചിരുന്ന നിലപാടിൽ നിന്ന് മാറി ആ കുട്ടിയെ ആ സ്കൂളിൽ നിന്ന് മാറ്റുകയാണ് എന്ന് തീരുമാനിക്കുന്നു. ഇനി സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് മന്ത്രി വി ശിവൻകുട്ടി പലതവണ പലതരം അഭിപ്രായങ്ങൾ പറഞ്ഞു. അവസാനം ഈ കേസിൽ ആരുടെ അധികാരമാണ് ഈ സ്കൂളിലേക്ക് ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് ആളെ അയക്കേണ്ടത്, സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഗണിക്കാനിരിക്കെ നമുക്ക് ഈ പ്രശ്നത്തിനെ വഷളാക്കാതെ സമാധാനപരമായിട്ട് ഇതിനെ അവസാനിപ്പിക്കാം എന്നൊരു പ്രപ്പോസലാണ് കോടതിക്ക് മുന്നിൽ വെച്ചത്. അപ്പോൾ സെയിൻറ്റ് റീറ്റാസ് പബ്ലിക് സ്കൂൾ ഒഴികെ മറ്റ് രണ്ട് എൻറ്റിറ്റികളും ഇതിൽ അവരുടെ അഭിപ്രായം മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ച. ഇതിലെ കുട്ടിയുടെ പിതാവിനെ നമുക്ക് ആർക്കും തന്നെ കുറ്റം പറയേണ്ടുന്ന കാര്യമില്ല. അദ്ദേഹത്തിന് ഒരുപക്ഷെ തൻ്റെ കുട്ടി മതം അനുവർത്തിക്കണം, മതപരമായിട്ടുള്ള വസ്ത്രം ധരിക്കണം എന്നുള്ള താല്പര്യമൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അത് അനുവർത്തിക്കാൻ അവസരം കിട്ടുന്ന മറ്റൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ആ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടട്ടെ എന്ന് നമുക്ക് കരുതാം. അതിനു വേണ്ടിയിട്ട് ശ്രമിക്കാനായിട്ട് ആ പിതാവിനും സാധിക്കട്ടെ.
പക്ഷേ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഇരട്ടത്താപ്പാണ് ഇവിടെ ഉള്ളത്. ഇവിടെ സെയിൻറ്റ് റീറ്റാസ് പബ്ലിക് സ്കൂൾ തന്നെ കോടതിയിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാട്ടിൽ മതവസ്ത്രം യൂണിഫോമിൻ്റെ ഭാഗമായിട്ട് അനുവദിക്കണം എന്നൊരു നിയമം സംസ്ഥാന സർക്കാർ പാസ്സാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആർബിട്രറി ആയിട്ട് ഇങ്ങനെ മതവസ്ത്രം അനുവദിക്കണം എന്ന് ഒരു തീരുമാനമെടുക്കുന്നതിനും അത് എൻഫോഴ്സ് ചെയ്യുന്നതിനും സംസ്ഥാന സർക്കാരിന് ഒരവകാശവുമില്ല എന്നുള്ളതാണ്. എന്നാൽ ഞങ്ങൾക്ക് അങ്ങനെ അവകാശമുണ്ട് എന്ന് വാദിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ശ്രമിക്കാതെ പിന്തിരിഞ്ഞോടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രണ്ടാമത്തെ കാര്യം, സംസ്ഥാന സർക്കാരിൻ്റെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ കേന്ദ്ര സർക്കാരിൻ്റെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിൽ വരുന്ന കേന്ദ്ര സിലബസ് പിന്തുടരുന്ന ഒരു സ്ഥാപനത്തിലേക്ക് അയക്കുന്നതിനും പരിശോധന നടത്തുന്നതിനും റിപ്പോർട്ട് എടുക്കുന്നതിനും ആ റിപ്പോർട്ടിന് മേൽ നടപടികൾ സ്വീകരിക്കുന്നതിനും തങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ കേസ് വേണമെങ്കിൽ കേരള സർക്കാരിന് തുടരാമായിരുന്നു. കാരണം നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ DDEയെ ഒരു CBSE സ്കൂളിലേക്ക് അയച്ച് പരിശോധന നടത്തുക എന്ന് പറയുന്നത് ഈ ഹിജാബ് വിഷയവുമായി നേരിട്ട് ബന്ധമുള്ള കാര്യം പോലുമല്ല. അതായത് നാളെയാണെങ്കിലും ഹിജാബല്ല മറ്റൊരു വിഷയം വന്നാൽ പോലും ഇതേപോലെ DDEയെ CBSE സ്കൂളിലേക്ക് അയക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലായിരുന്നു നിയമപരമായിട്ടുള്ള ഒരു തീരുമാനം ഇവിടെ ഉണ്ടാകേണ്ടത്. പക്ഷേ അവിടെ ആ കാര്യത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ ഒളിച്ചോടി. പകരം ഇതിനെ നമുക്ക് രമ്യമായി പരിഹരിക്കാം, ഈ വിഷയത്തിനെ വഷളാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് സർക്കാർ അവിടെ സ്വീകരിച്ചത്. എന്ന് വെച്ചാൽ ആ ഒരു പ്രശ്നം ഇപ്പോഴും ഓപ്പണായിട്ട് തന്നെ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് സ്ഥാപിക്കാനായിട്ട് സർക്കാരിന് വിജയിക്കാനായിട്ട് അവരുടെ ഭാഗം പ്രസ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുമായിരുന്നു. എങ്കിലും ഒരുപക്ഷെ കിട്ടിയ നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്രയോജനമില്ല എന്നും 2018 ഹൈക്കോടതി വിധി ഹിജാബ് വിഷയത്തിലുണ്ട്, അത് സർക്കാരിൻ്റെ പൊസിഷന് പ്രതികൂലമായിട്ട് വരും എന്നോ, അതല്ല എങ്കിൽ DDEയെ ഇതുപോലെ CBSE സ്കൂളിൽ അയക്കുക എന്നുള്ളത് അനുവദിക്കപ്പെടുന്ന കാര്യമല്ല എന്നുള്ള ഒരു ഉപദേശമോ എവിടെ നിന്നോ സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടുണ്ടാകും. അതുകൊണ്ടാവാം ഒരുപക്ഷെ ഈ വിഷയം വഷളാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് സർക്കാർ പറഞ്ഞത്. കാരണം ഇതിനു മുമ്പ് ഈ വിഷയം വഷളാക്കിയത് നമ്മുടെ മന്ത്രി ശ്രീ ശിവൻകുട്ടി തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഒരു അനുരഞ്ജന ചർച്ചയുണ്ടാകുന്നു, അതിൻ്റെ ഭാഗമായിട്ട് ഈ സ്കൂളിൻ്റെ യൂണിഫോം പോളിസി കംപ്ലൈ ചെയ്തുകൊണ്ട് തൻ്റെ കുട്ടിയെ സ്കൂളിലേക്ക് അയക്കാം എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പരിഹരിക്കപ്പെട്ടു എന്ന് ഈ കുട്ടിയുടെ പിതാവ് തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞതിന് ശേഷമാണ് അനാവശ്യമായിട്ട് ഈ വിഷയത്തിൽ കോലിട്ടിളക്കുന്നതിന് വേണ്ടി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ശ്രമിച്ചതും അനാവശ്യമായിട്ടുള്ള പല നടപടികളും സ്വീകരിച്ചതും. എന്തായാലും ഇപ്പോൾ ഈ കുട്ടി ഈ സ്കൂളിൽ നിന്ന് TC വാങ്ങി മറ്റൊരു സ്കൂളിലേക്ക് പോവുകയാണ് എന്ന് അതിൻ്റെ രക്ഷിതാവ് കോടതിയെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും ഈ വിഷയം ഇനി പ്രസ് ചെയ്യുന്നതിന് താല്പര്യമില്ല എന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചതിൻ്റെ താല്പര്യത്തിലും ഈ കേസ് അവിടെ വെച്ച് സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി, അത് ഡിസ്പോസ് ചെയ്യുന്നതിന് വേണ്ടി ഇനി അതിൽ മറ്റ് നടപടികളൊന്നും തന്നെ സ്വീകരിക്കേണ്ടതില്ല എന്നാണ് കേരള ഹൈക്കോടതി ഇന്ന് തീരുമാനിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ആദ്യം മുതൽ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള നിലപാടെടുത്തിരുന്ന സെയിൻറ്റ് റീറ്റാസ് പബ്ലിക് സ്കൂളിൻ്റെ വിജയമാണ് ഈ ഹിജാബ് വിവാദം കെട്ടടങ്ങുന്ന സമയത്ത് നമ്മൾ കാണുന്നത്. അവരാദ്യം എടുത്തിരുന്ന നിലപാട് ഹിജാബ് യൂണിഫോമിൻ്റെ ഭാഗമായിട്ട് അനുവദിക്കപ്പെടില്ല എന്നാണ്. അത് അനുവദിക്കപ്പെടുന്നില്ല.
അവരുടെ തീരുമാനത്തിനനുസരിച്ചിട്ടുള്ള യൂണിഫോം പോളിസി ആ സ്കൂളിൽ തുടർന്നും നടപ്പാക്കും എന്നുള്ളതാണ് പ്രധാനം. രണ്ട്, ആ കുട്ടിയുടെ പിതാവ് കുറച്ച് വാശിയൊക്കെ പിടിച്ചെങ്കിലും അവസാനം ആ സ്കൂളിൽ നിന്ന് TC വാങ്ങി മറ്റൊരു സ്കൂളിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ഈ സ്കൂളിനോട് ഇനി മത്സരത്തിനില്ല എന്ന് തന്നെ അവർ പറയുന്നു. ആ യൂണിഫോം പോളിസി തങ്ങൾക്ക് പറ്റാത്തത് കൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. ഇത് തന്നെയാണ് ആദ്യം മുതൽ തന്നെ എല്ലാ ആൾക്കാരും ആ പിതാവിനെ ഉപദേശിച്ചിരുന്നത്. സംസ്ഥാന സർക്കാരാണ് ഇവിടെ ഏറ്റവും നാണം കെട്ടത്. കാരണം പലതരത്തിലുള്ള പ്രസ്താവനകൾ, പല ചിത്രങ്ങൾ, കമന്റുകൾ ഇതൊക്കെ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളുടെ മുന്നിലുമൊക്കെ ഇറക്കി ഗീർവാണമടിച്ചതിന് ശേഷം എവിടെ നിന്നോ ശരിയായ നിയമോപദേശം കിട്ടിയപ്പോൾ നമുക്കിതെല്ലാം തന്നെ അങ്ങ് അവസാനിപ്പിക്കാം, നമുക്കിതിനെ എസ്കലേറ്റ് ചെയ്യണ്ട എന്ന് തീരുമാനിച്ച് അവസാനം തങ്ങളെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതിന് പോലും കഴിവില്ലാതെ സംസ്ഥാന സർക്കാർ മാളത്തിൽ ഒളിച്ചിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഏറ്റവും ഉചിതമായിട്ടുള്ള തീരുമാനം ആദ്യം മുതൽ തന്നെ എടുത്തിരുന്ന വിദ്യാഭ്യാസത്തിനെയും മതത്തിനെയും രണ്ടായി കാണുന്ന സെയിന്റ് റീറ്റാസ് പബ്ലിക് സ്കൂളിന്റെ മാനേജ്മെന്റിനും അവർക്ക് കൃത്യമായിട്ടുള്ള നിയമോപദേശം നൽകിയ അഭിഭാഷകർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനോട് അയ്യോ നാണക്കേട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.